ദീപക് മോഹൻ, wayanad ടിൽ ഇപ്പോൾ എങ്ങനെയുണ്ട്? ഡാമിന്റെയൊക്കെ വൃഷ്ടിപ്രദേശത്ത് കഴിഞ്ഞ ദിവസമൊക്കെ മഴ ശക്തമായിരുന്നല്ലോ. നിലവിലെ സാഹചര്യം എന്താണ്?
Very good evening Suja Parvathy. Wayanad Padinjarathara Banasura Sagar ഡാമിന്റെ ഒരു സ്പിൽവേ ഷട്ടർ ഇന്ന് തുറന്നു. 10 സെന്റിമീറ്റർ വീതം 50 ക്യൂബിക് മീറ്റർ തരത്തിലാണ് ഷട്ടർ തുറന്ന ജലം പുറത്തേക്ക് ഒഴുക്കിയത്. 2018 പ്രളയത്തിന് ശേഷം ഇത്തരത്തിൽ മഴ കനക്കുന്ന സമയത്ത് banasura sagar dam തുറക്കാറുണ്ട്. ഈ ബാണാസുര സാഗർ ഡാമിൽ നിന്ന് ഒഴുകുന്ന ജലം കരമാൻ തോട് വഴി പനമരം പുഴയൊക്കെ വഴി കബനി നദിയിലേക്കാണ് പോകുന്നത്. ഈ പനമരം പുഴ ഒപ്പം ചേരിയൻകൊല്ലി കരമാൻ തോടിന്റെ സമീപ പ്രദേശങ്ങളിലുള്ള നദീതീരങ്ങളിൽ താമസിക്കുന്ന ആളുകളോടൊക്കെ ജാഗ്രത പുലർത്താൻ പറഞ്ഞിട്ടുണ്ട്. നേരത്തെ 3 ദിവസം പെയ്ത കനത്ത മഴയെ തുടർന്ന് നദികളിലൊക്കെ ജലനിരപ്പ് ഉയർന്നു. ഡാമിലെ ജലം കൂടി തുറന്നു വിട്ടതോടുകൂടി ജലനിരപ്പ് അല്പം കൂടി ഉയരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ആ മേഖലകളിൽ മത്സ്യബന്ധനത്തിനൊക്കെ നിയന്ത്രണമുണ്ട്. നിലവിൽ ഇപ്പോൾ ഡാമിൽ ജലം തുറന്നു വിട്ടിരിക്കുന്നു. ഒപ്പം കാരാപ്പുഴ ഡാമിന്റെ വൃഷ്ടിപ്രദേശത്ത് കനത്ത മഴ ലഭിക്കുന്നുണ്ടെങ്കിലും ജലനിരപ്പ് ആശങ്കപ്പെടേണ്ട രീതിയിൽ ഉയർന്നിട്ടില്ല എന്നാണ് ജില്ലാ ഭരണകൂടം വ്യക്തമാക്കുന്നത്.
എന്തായാലും അതൊരു ആശ്വാസമാണ്. മഴക്കെടുതി രൂക്ഷമാണ്.
പലയിടങ്ങളിലും.
wayanad ടിലെ വിവരങ്ങളാണ് ദീപക് മോഹൻ നൽകിയത്.